ആയാത്തു സബ്ഉൽ മുൻജിയാത്ത്, ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഓതണമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ഏഴ് അത്ഭുതപ്പെടുത്തുന്ന രക്ഷപ്പെടുത്തുന്ന കവാടങ്ങളായ ആയത്തുകൾ. ഖുർആനിലെ മഹത്വമുള്ള ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ജീവിതത്തിൽ നിരന്തരമായി എല്ലാ ദിവസവും ഈ ആയത്തുകൾ പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന അഞ്ച് വലിയ നേട്ടങ്ങൾ നമുക്ക് കേൾക്കാം. ഈ ഒരു നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും സർവ്വ കാര്യങ്ങളും നമുക്ക് ലഭിക്കും, അത് ഉറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആയാത്തു സബ്ഉൽ മുൻജിയാത്ത് ഏതൊക്കെയാണെന്ന് കേട്ടു നോക്കാം. ഈ ആയത്തുകൾ പതിവാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന സകല മേഖലകളിലും വിജയമുണ്ടാകും. പരാജയം എന്നുള്ളത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. വൈവാഹിക ജീവിതമാകട്ടെ, കച്ചവട മേഖലകളാകട്ടെ, ബിസിനസ്സുകളാകട്ടെ, ജോലികളാകട്ടെ, പഠനങ്ങളാകട്ടെ, ഏത് മേഖലയാണെങ്കിലും ശരി, അവർക്ക് വെച്ചടി വെച്ചടി കയറ്റമല്ലാതെ താഴ്ന്നു പോകുന്ന, ഇറങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന, പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകൂല. അത് മഹത്തുക്കൾ ഉറപ്പു പറഞ്ഞ, അവരുടെ ജീവിതത്തിൽ അവർ പരീക്ഷിച്ച് മനസ്സിലാക്കി ഉറപ്പായി പഠിപ്പിച്ചു തന്ന മഹത്തായ ഏഴ് ആയത്തുകളാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ പറ്റുന്ന, ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് തന്നെ അത് പഠിച്ചു വെക്കാം, ജീവിതത്തിൽ പതിവാക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ അല്ലാഹു മാപ്പ് ചെയ്യട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന, എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മുടെ ക്ലാസ് കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, അള്ളാഹു എല്ലാവർക്കും ഖൈറ് നൽകുമാറാകട്ടെ. ദീനിൻ്റെ വഴിയിൽ, ഇൽമിൻ്റെ വഴിയിൽ ഇതുപോലെ സംഗമിക്കാനും ഒരുമിക്കാനും കാണാനും ഒക്കെ അവസരം നൽകിയതുപോലെ നാളെ പരിശുദ്ധ സ്വർഗത്തിലും അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൽബിലൊക്കെ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്. അള്ളാഹു എല്ലാം പരിഹരിച്ച് അർഹമായത് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്നത്തെ ദിവസം നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു ഏഴ് ആയത്തുകൾ പഠിച്ചു വെക്കാം. ഒരു ഏഴ് ആയത്തുകൾ. ആയത്തുകൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ ഓതിത്തരാം. ഈ ആയത്തുകൾ ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം സുബ്ഹാന ജല്ല ജലാലു, അവർക്ക് ഈ ദുനിയാവിൻ്റെയും അതുപോലെ വരുന്ന ആഖിറത്തിൻ്റെയും സകല വിഷമങ്ങൾ തീരാനും സകല അനുഗ്രഹങ്ങൾ ലഭിക്കാനും ഈ ഏഴ് ആയത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ കഴിയും. ഇങ്ങനെയുള്ള ചില ആയത്തുകളും സൂറത്തുകളും ദിക്റുകളും ഒക്കെ പറയുന്ന സമയത്ത് ചില ആളുകൾക്കൊരു ചിന്തയുണ്ടാവും, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ആയത്ത് മാത്രം ഓതിയാൽ പോരെ, നിസ്കരിക്കണ്ടല്ലോ, നോമ്പനുഷ്ഠിക്കണ്ടല്ലോ, മറ്റ് സൽക്കർമ്മങ്ങളൊന്നും ചെയ്യണ്ടല്ലോ എന്ന്, ഇല്ലേ? അങ്ങനത്തെ ചില കുബുദ്ധികളായ ആളുകൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള ഇബാദത്തുകൾ പതിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഏതെങ്കിലുമൊക്കെ ഒരു ദിക്ർ പറഞ്ഞു കൊടുത്തു, ആ ദിക്ർ നിരന്തരം പതിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിസ്കാരങ്ങൾ ഫർളായ സംഗതികൾ ഒഴിവാക്കാൻ പറ്റുമോ? അയാൾ ചെയ്യൂല, നിരന്തരമായി ചെയ്യുക. അതായത് ഒരു സുന്നത്തായ കർമ്മം അല്ലെങ്കിൽ ഒരു എന്താണ് ജായിസായ കർമ്മം അല്ലെങ്കിൽ മഹത്തുക്കൾ പഠിപ്പിച്ച എന്തെങ്കിലും ഒരു അമല്, അത് നിരന്തരമായി ചെയ്യാൻ മനസ്സുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിസ്കാരം ഖളാക്കുക എന്നുള്ളത്, നോമ്പ് ഖളാക്കൽ ചിന്തിക്കാൻ പോലും പറ്റൂല. സക്കാത്ത് കൃത്യമായി കൊടുത്തു വിടാതിരിക്കുക എന്നുള്ള അയാളെ സംബന്ധിച്ച് ആ ഭാഗത്തേക്ക് ചിന്തിക്കാനേ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് നിസ്കരിച്ചാൽ നിസ്കരിക്കൊന്നും വേണ്ടല്ലോ, ഇത് മാത്രം ചെല്ലിയാൽ മതിയല്ലോ എന്ന് ചെയ്യുന്നത്? അത് കുബുദ്ധികളായ ആളുകളുടെ ചിന്തയാണ്. അപ്പൊ ഇത്തരത്തിൽ നന്മകൾ അധികരിപ്പിക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാകട്ടെ. ഈ ഒരു ഏഴ് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ ആയത്തുകളൊന്ന് പറഞ്ഞുതരാം. ആയത്തുകളൊന്ന് പറഞ്ഞുതരാം. ആദ്യമായി നമ്മൾ സൂറത്തു തൗബയിലെ സൂറത്തു തൗബയിലെ അൻപത്തി ഒന്നാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഈ ആയത്ത്, അത് ഒന്നാമത്തെ ആയത്ത്. ഏതാണ്? ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. നമ്മൾ കുറേ തവണ ഓതുന്ന സമയത്ത് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? കാണാതെ പഠിക്കാൻ പറ്റും. ഈ ആയത്ത് ഓതുമ്പോൾ അഊദ് ഓതിയിട്ട് ഓതണം, ബിസ്മി ഓതാൻ പാടില്ല. രണ്ടാമത്തത് സൂറത്തുൽ അൻആമിലെ പതിനേഴാമത്തെ ആയത്ത്. സൂറത്തുൽ അൻആം, വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു വഇൻ യംസസ്ക ബിഖൈരിൻ ഫഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സൂറത്തുൽ അൻആം പതിനേഴാമത്തെ ആയത്ത്, രണ്ടാമത്തെ ആയത്ത് അതാണ്. മൂന്നാമത്തത് സൂറത്തു ഹൂദിലെ അൻപത്തി ആറാമത്തെ ആയത്ത്. സൂറത്തു ഹൂദ് അൻപത്തി ആറാമത്തെ ആയത്ത് ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. സൂറത്ത് ഹൂദ് അൻപത്തിയാറ്. ഇനി അടുത്തത് സൂറത്തുൽ ഹൂദിലെ തന്നെ ആറാമത്തെ ആയത്ത്. സൂറത്ത് ഹൂദിലെ ആറാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലും ഫീ കിതാബിൻ മുബീൻ. ഇതാണ് സൂറത്ത് ഹൂദിലെ ആറാമത്തെ ആയത്ത്. ഇത് ഓതാം. ഇനി അഞ്ചാമത്തെ ആയത്ത് ഏതാ? സൂറത്തുൽ അൻകബൂത്തിലെ അറുപതാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹാ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും വഹുവസ് സമീഉൽ അലീം. ഇത് സൂറത്തു അൻകബൂത്തിലെ അറുപതാമത്തെ ആയത്താണ്. അറുപത്തി ഒന്നാമത്തെ ആയത്തും കൂടെയുണ്ട്. അറുപത്തി ഒന്നാമത്തെ അൻകബൂത്തിലെ തന്നെ അറുപത്തി ഒന്നാമത്തെ ആയത്ത് അതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് വസഖറ അശംസ വൽ ഖമറ ലയഖൂലുന്ന അല്ലാഹു ഫഅന്നാ യുഫകൂൻ. സൂറത്തുൽ അൻകബൂത്തിലെ അറുപത്തി ഒന്നാമത്തെ ആയത്താണത്. ഇനി ഏഴാമത്തെ ആയത്ത് വരുന്നത് സൂറത്തു ഫാത്തിറിലെ രണ്ടാമത്തെ ആയത്ത്, സൂറത്തുൽ ഫാത്തിർ രണ്ടാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി വഹുവൽ അസീസുൽ ഹകീം. സൂറത്തുൽ ഫാത്തിർ രണ്ടാമത്തെ ആയത്ത്. ഇങ്ങനെ ഏഴ് ആയത്തുകൾ. ഈ ആയത്തുകളൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ അതെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓതാൻ വളരെ എളുപ്പത്തിൽ. ഇപ്പം ഞാൻ ഈ ആയത്തിൻ്റെ നമ്പരും കൂടെ പറഞ്ഞത്, ഇനി ആയത്ത് സ്ക്രീൻഷോട്ട് എടുത്തില്ല, ഖുർആനിലാണ് അടയാളപ്പെടുത്തി വെച്ചത് എങ്കിൽ അങ്ങനെ ഓതാനും കഴിയും. ഇനി അതല്ല, നമുക്ക് ഒറ്റയടിക്ക് അത് കിട്ടണമെങ്കിൽ ഈ എഴുതിയത് ഞാൻ സ്ക്രീനിൽ കാണിച്ചത് നിങ്ങളതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ആയത്തുകൾ നിരന്തരം ഒരു തവണ വീതം, ഒരുപാട് ഓതണമെന്നില്ല, ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് സുബഹയ്ക്ക് ശേഷമോ ളുഹറിന് ശേഷമോ അസറിന് ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത്, അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിനിടയിലോ എപ്പോഴും ഇനി കിടക്കുന്നതിന് മുമ്പാകി അപ്പോൾ ഒരു തവണ ഈ ആയത്ത് നിരന്തരം എല്ലാ ദിവസവും ഓതുകയാണ് എങ്കിൽ, ഒരു തവണയെങ്കിലും ഓതിയിരിക്കണം ഇൻഷാ അല്ലാ. അവർക്ക് കിട്ടുന്ന അഞ്ച് വലിയ നേട്ടങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തത്, ജീവിതത്തിലെ മുസീബത്തുകൾ നീങ്ങിപ്പോകും. നിങ്ങൾ ഈ ആയത്ത് ശ്രദ്ധിച്ചാൽ അതിനകത്ത് പലതവണയും യുസീബന, മുസീബത്ത് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അത് അതിൻ്റെ ആശയങ്ങൾ വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസീബത്ത് നീക്കിത്തരുന്നവനാണ്, അവനാണ് മുസീബത്തുകളെ ഇല്ലായ്മ ചെയ്യുന്നവൻ, റബ്ബല്ലാതെ മുസീബത്ത് നീക്കുന്നവനില്ല എന്നൊക്കെ ആശയം വരുന്ന ആയത്തുകളാണ്. അപ്പോൾ ഈ ആയത്തുകൾ നിരന്തരം പതിവാക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ മുസീബത്തുകൾ സകലതും അള്ളാഹു നീക്കിക്കൊടുക്കും. ഒന്നാമതായി കിട്ടുന്ന വലിയ നേട്ടമാണ്. നമുക്ക് ദുനിയാവിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടാകില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളിൽ പെടുത്തൂല, മുസീബത്തുകളിൽ ഇടങ്ങേറുകളിൽ പെടുത്തൂല. എന്തെങ്കിലും അള്ളാഹുവിൻ്റെ ഖദർ ഖലായിൽ നമുക്ക് മുസീബത്തുകൾ കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ ഈ ആയത്ത് പതിവാക്കുകയാണ് എങ്കിൽ അള്ളാഹു ആ മുസീബത്തുകളെ നീക്കിക്കളയും, അള്ളാഹു അത് ഒഴിവാക്കിക്കളയും. രണ്ടാമതായി കിട്ടുന്ന നേട്ടം കുർബത്തുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, എടങ്ങേറുകൾ. ഏ മുസീബത്തുകൾ എന്ന് വെച്ചാൽ വലിയ മുസീബത്തുകളാണ് ഉദ്ദേശം. വലിയ അപകടങ്ങൾ സംഭവിക്കുക, മാരകമായ രോഗങ്ങളിൽ പെട്ടുക. അതുപോലെ തന്നെ കുർബത്തുകൾ, ചെറിയ ചെറിയ വിഷമങ്ങൾ, ചെറിയ ചെറിയ സങ്കടങ്ങൾ, ചെറിയ ചെറിയ ഇടങ്ങേറുകൾ, അങ്ങനെയുള്ള വിഷമങ്ങളിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. അങ്ങനെയുള്ള, അതായത് ദുനിയാവിൻ്റെ ഒരു പ്രയാസത്തിലും അയാൾ പെട്ടുപോകൂല, ടെൻഷനിൽ പെട്ടുപോകൂല, ഇടങ്ങേറുകളിൽ, മാനസിക വിഭ്രാന്തികളിൽ, മാനസിക സമ്മർദ്ദങ്ങളിൽ ഒന്നും പെട്ടുപോകൂല. മനസ്സെപ്പോഴും സ്വസ്ഥമായിരിക്കും, എപ്പോഴും മനസ്സ് റിലാക്സ് ആയിരിക്കും, റാഹത്തുള്ള ജീവിതമായിരിക്കും. മൂന്നാമതായി കിട്ടുന്ന നേട്ടം എന്താ അറിയോ? ആകാശഭൂമികളിലെ മുഴുവൻ നന്മകളുടെയും ഖൈറാത്തുകളുടെയും വാതിലുകൾ ഈ വ്യക്തിക്ക് തുറന്നു കൊടുക്കും. ആകാശങ്ങളിലും ഭൂമികളിലുമുള്ള മുഴുവൻ നന്മകളുടെയും വാതിലുകൾ ഈ ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കും. ഇയാളുടെ മുമ്പിൽ അടയ്ക്കപ്പെടുന്ന ഒരു വാതിലുണ്ടാവൂല. ഖൈറുകളുടെ വാതിലുകളൊന്നും ഇയാളുടെ മുമ്പിൽ അടയ്ക്കൂല. നന്മകളുടെ മുഴുവൻ വാതിലുകളും തുറന്നു കിട്ടും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നാലാമതായി കിട്ടുന്ന നമുക്ക് കിട്ടുന്ന നേട്ടം എന്താ? ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഫത്ഹ കൊടുക്കും. നമ്മൾ ഇത് പതിവാക്കുന്ന ഒരാൾ, അയാൾ നിരന്തരം അയാൾ ചെയ്യുന്ന എല്ലാ സംഗതികളിലും റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ ഫത്ഹ ചെയ്തു കൊടുക്കും, വലിയ വിജയം കൊടുക്കും. അയാളെ പരാജയപ്പെടുത്തുക എന്നുള്ള സംഗതി റബ്ബ് ചെയ്യൂല, ഒരിക്കലും അയാൾ പരാജയപ്പെടൂല. അത് ജോലികളിലാകട്ടെ, ബിസിനസ്സുകളിലാകട്ടെ, അതുപോലെ തന്നെ മറ്റ് മേഖലകളിലാകട്ടെ, ദാമ്പത്യ ജീവിതത്തിലാകട്ടെ, മക്കളുടെ വിഷയത്തിലാകട്ടെ, അതുപോലെ തന്നെ മക്കളുടെ പഠനത്തിൻ്റെ വിഷയത്തിലാകട്ടെ, സ്വന്തമായി പഠിക്കുന്ന വിഷയത്തിലാകട്ടെ, പഠിപ്പിക്കുന്നതിലാകട്ടെ, ഏത് കാര്യങ്ങളാണെങ്കിലും ശരി, റബ്ബ് അതിലൊരു വിജയം, ഒരു ഫത്ഹ അയാൾക്ക് കൊടുക്കും, വലിയ വിജയം കൊടുക്കും, വലിയ ഉന്നത ഉന്നതങ്ങളിൽ എത്തിക്കും, വലിയ സ്ഥാനമാനങ്ങളിൽ എത്തിച്ചു കൊടുക്കും. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ ഇതൊന്ന് പതിവാക്കിപ്പിക്കുക, അവരെ കൊണ്ട് ശീലിപ്പിക്കുക. ഇത് വളരെ എളുപ്പത്തിൽ നമുക്കിത് പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് മതി ഓതി തീർക്കാൻ, ഇല്ല രണ്ട് മിനിറ്റ് തന്നെ വേണ്ടി വരില്ല. അപ്പം അത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു ആശ്വാസവും സമാധാനവും ലഭിക്കുന്ന ഏഴ് ആയത്തുകളാണ് സബഉൽ ആയാത്തു സബഉൽ മുൻജിയാത്ത്, സബഉൽ മുൻജിയാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ആയത്തുകൾ. അതുപോലെ തന്നെ അഞ്ചാമതായി കിട്ടുന്ന ഒരു നേട്ടം, പരീക്ഷണങ്ങളിൽ വിജയം നൽകും. പരീക്ഷണങ്ങളിൽ വിജയം നൽകാം. മറ്റേത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയം നൽകാനാണല്ലോ. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ പരീക്ഷണങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ഈ പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെട്ടു പോകൂല. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട ആളാണ്. പക്ഷേ വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷണങ്ങളിൽ മുഴുവൻ വിജയിച്ചു. വിജയിച്ചതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ കൂട്ടുകാരനാക്കിയെന്ന്, റബ്ബിന്റെ കൂട്ടുകാരനെ ഖലീലാക്കിയെന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. എന്തേ കാരണം? പരീക്ഷണങ്ങളിൽ വിജയിച്ചതുകൊണ്ടാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബിയുടെ ആ ഒരു യഖീനും ഒരു ഈമാനും നമുക്കില്ലല്ലോ, നമ്മൾ സാധുക്കളല്ലേ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിജയിപ്പിക്കുക എന്നുള്ളത് റബ്ബ് തന്നെ ഏറ്റെടുത്താലേ പറ്റുള്ളൂ, അള്ളാഹു തന്നെ കൈകാര്യം ചെയ്യണം. അപ്പോൾ നമ്മൾ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ഇറക്കാണ്, ഈ ആയത്തുകൾ നിരന്തരം പാരായണം ചെയ്യണം. നമുക്കെന്തെങ്കിലും പരീക്ഷണങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ ആ പരീക്ഷണങ്ങളിൽ മുഴുവൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അതിശയകരമായ രൂപത്തിൽ രക്ഷപ്പെടുത്തും, നമ്മെ വലിയ രക്ഷപ്പെടുത്തും. പരീക്ഷകളിൽ തോറ്റുപോവുകയില്ല, പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടൂല, ഇന്റർവ്യൂവിന് തോറ്റുപോകൂല തുടങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഏറ്റെടുക്കുന്ന മേഖലകളിലൊന്നും നമ്മൾ പരാജയപ്പെടൂല. ദുനിയാവിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ അത് മുഖേന നാളെ ആഖിറവും രക്ഷപ്പെടാൻ. കാരണം ഈ ഓതുന്ന ആയത്തുകൾ നമ്മെ മുഞ്ചിയാത്ത സബ മുഞ്ചിയാത്ത് എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തുന്ന ആയത്തുകൾ എന്നാണ്, രക്ഷപ്പെടുത്തുന്നത്. നാളെ ആഖിറത്തിലേക്കുള്ള മുഴുവൻ കവാടങ്ങളെയും നമുക്ക് തുറന്നു തരികയും അതുപോലെ അതിലുള്ള മുഴുവൻ വാതിലുകളും ഖൈറാത്തുകളുടെ വാതിലുകൾ, സിറാത്ത് പെട്ടെന്ന് കടക്കാനും മീസാനിൽ നന്മയുടെ ഭാഗത്ത് മുൻതൂക്കം കൂടാനും ഹൗദുൽ കൗസറിനരികിൽ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള അവസരം കിട്ടാനും അതുപോലെ തന്നെ സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കപ്പെടാനും ഒക്കെ ഈ ആയത്തുകൾ പതിവാക്കൽ കാരണമായി തീരും. അപ്പോൾ അവിടെയും ചിന്തിക്കേണ്ട, ഈ ആയത്ത് മാത്രം ഓതിക്കൊണ്ടിരുന്നാൽ സ്വർഗത്തിൽ കടക്കാൻ പറ്റുമോ എന്ന്. അതിനാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വന്നത്. ഈ ആയത്തുകൾ നിരന്തരം ഓതാൻ മനസ്സ് കാണിക്കുന്ന ഒരാൾക്ക്, തൗഫീഖ് കിട്ടുന്ന ഒരാൾ, അയാൾ നിസ്കാരം ഒഴിവാക്കൂല, അയാൾ ആരെയും ചീത്ത വിളിക്കൂല, ഒരു തെറ്റിലേക്കും പോകൂല, കൃത്യമായ രൂപത്തിൽ അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന ആളാവും. അങ്ങനെയുള്ള ആളുകൾക്കാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ശീലമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുന്നുണ്ട് എങ്കിൽ റബ്ബ് നമ്മെ തെരഞ്ഞെടുത്തു, അള്ളാഹു നമ്മെ സ്വീകരിച്ചു എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എത്ര എത്ര ആളുകളാണ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവർ. അള്ളാഹുവെ, എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അല്ലാ, നീ വലിയ വിജയം നൽകണേ അല്ലാ, ജീവിതത്തിൽ പരാജയപ്പെടുത്തല്ലേ അല്ലാ. റബ്ബെ, ഞങ്ങളുടെ വിഷയങ്ങൾ നിനക്കറിയാം, നീയാണ് ഞങ്ങൾക്കെല്ലാം നൽകുന്നത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. റബ്ബേ, ഈ പരിശുദ്ധമായ സബ്ഉൽ മുൻജിയാത്ത്, ആയാത്തുൽ മുൻജിയാത്ത്, ഈ ആയത്തുകളിൽപ്പെട്ട ഒരു ആയത്താണ് നിന്റെ വിശുദ്ധമായ ഖുർആൻ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. നീ റിസ്ക് നൽകാതെ കൽപ്പിക്കാതെ ഒരാളെയും സൃഷ്ടിക്കുന്നില്ല എന്ന്, ഒരാളും ഈ ദുനിയാവിലേക്ക് വരുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചതാണ്. റബ്ബേ, ഞങ്ങൾക്ക് നൽകിയ റിസ്കിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, കടബാധ്യതകൾ തീർത്തു തരണേ അല്ലാ, ഖൈറായ വീട് നൽകണേ അല്ലാ, സാമ്പത്തിക ഭദ്രത നൽകണേ റഹ്മാൻ. റബ്ബേ, ഞങ്ങൾക്ക് നൽകിയതിലൊന്നും നീ പരീക്ഷണം നൽകല്ല റഹ്മാന്. പരീക്ഷണം നൽകാൻ നീ ഉദ്ദേശിച്ചാൽ നീ ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാഹ്, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി നിങ്ങളൊക്കെ ദുആ ഇരക്കുക, നിങ്ങളൊക്കെ ദുആ ഇരക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആനൊക്കെ ഇജാബത്തുള്ള ദുആയായി കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. കാരണം അവർ ഈ ആയത്ത് ഓതുന്ന കാലത്തോളം നമുക്കും അതിൻ്റെ നന്മ ലഭിക്കും. നമ്മളിനി മരണപ്പെട്ട് മണ്ണറയിലാണ് എങ്കിൽ ആരിലേക്കൊക്കെ ഈ നന്മകൾ എത്തിച്ചോ അവർ ചെയ്യുന്നതിൻ്റെ ഒരു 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 ഫലം നമുക്കും എന്ത് ചെയ്യും, നാളെ ഖബറിൽ കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് അറിവ് പഠിപ്പിച്ച തന്ന ഉസ്താദുമാർ, അതുപോലെ തന്നെ മശായിഖന്മാർ, അള്ളാഹു അവർക്കൊക്കെ ഇതിൻ്റെ മിസിൽ സവാബ് ചേർത്ത് സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൺമറഞ്ഞു പോയ നമ്മൾ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, പള്ളിക്കാട്ടിൽ കിടന്ന് അന്തി ഉറങ്ങുന്ന ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു ഇതിൻ്റെ ഒരു പ്രതിഫലം എത്തിച്ച് ഖബർ സന്തോഷത്തിലായി കൊടുക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇരക്കണമെന്ന വസിയ്യത്തോടുകൂടി വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാ റബ്ബി ബിൽ മുസ്തഫ بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.